ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അത് നിങ്ങൾക്കുള്ള എനർജിയാണ്. ഫസ്റ്റ് ഫയല്, നിങ്ങൾ ഈ എന്താണോ നിങ്ങളുടെ ട്രൂത്ത്, നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഇമോഷൻസ് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ പുറത്തോട്ട് പ്രകടിപ്പിക്കുക എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ട്രൂ എന്താണെന്ന് വെച്ചാൽ അത് പുറത്ത് കാണിക്കുക. നിങ്ങൾ മാറ്റി വെക്കുന്നൊരു സ്വഭാവമുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ നാളത്തേക്ക് ചെയ്യാം നാളത്തേക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്നാണ് കാണിക്കുന്നത്. ആ ഒരു ശീലം മാറ്റി വെക്കുക. നിങ്ങളുടെ ട്രൂ, നിങ്ങളുടെ ഉള്ളിലുള്ള എന്ത് ആണോ ആ ഒരു ഇപ്പോൾ ഏതവസ്ഥയിലാണോ നിങ്ങൾ ഒരു മൂടി കെട്ടിയ അവസ്ഥ, അതിൽ നിന്ന് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു സത്യത്തെ തിരഞ്ഞെടുത്ത് തേടി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആ ഒരു ട്രൂ, നിങ്ങളുടെ ആ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. സെക്കൻഡ് ഫയല്, നിങ്ങൾ ഇപ്പോൾ ഒരു നിങ്ങളൊരു നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ മറ്റുള്ള നിങ്ങളുടെ ലവ്, അങ്ങനെയുള്ള നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെ ലവ് അങ്ങനെയുള്ളവരോട് നിങ്ങൾ പിണങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവമാണെന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ള നിങ്ങളുടെ ആ ട്രൂ നിങ്ങളെ അവർ തമ്മിൽ എപ്പോഴും കണക്റ്റഡ് ആണെന്നാണ് കാണുന്നത്. ആ ഉള്ളിൽ ആ ഉള്ളൊരു സ്നേഹം രണ്ടു പേർക്കും ഉണ്ട്. പുറമേ നിങ്ങൾ ഈ ദേഷ്യപ്പെട്ടിങ്ങനെ കാണിക്കുന്ന ഒരു സ്വഭാവക്കാരാണ്. നിങ്ങളുടെ ഇമോഷൻ അങ്ങനെയാണ് കാണിക്കുന്നത്. പറയുന്നത് നിങ്ങളെപ്പോഴും സൈലൻ്റ് ആയിരിക്കുക, എപ്പോഴും വഴക്കിടാതെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കാനാണ് പറയുന്നത്. അതൊക്കെ അപ്പം നിങ്ങളുടെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. എന്തെങ്കിലും സങ്കടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഉള്ളിലോട്ട് നോക്കുക. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ചിത്രശലഭം അത് നല്ലതായിട്ട് വിടരുന്നത് കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു കഴിവുകൾ എല്ലാം നിങ്ങൾ പുറത്തോട്ട് വരിക തന്നെ ചെയ്യും. ചിത്രശലഭം.